പല അതിരുകളും മായ്ക്കുവാൻ ഒരു തിര മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ നിവാൻ കുട്ടാപ്പിയുടെ ഒരു ചെറിയ കണ്ടുപിടുത്താണ് വീഡിയോയിലുള്ളത്. ഇപ്പോൾ ഒരു കളിസാധനത്തിലൊരു സാധനം, ഇത് ചെറിയൊരു പൈപ്പ് പോലത്തെ സാധനം, അതെടുത്തിട്ട് ഒരു സൈഡ് പൊത്തി പിടിച്ചിട്ട് ഇപ്പുറത്തെ സൈഡ് കൂടി വെള്ളം വരുന്ന ഒരു മാജിക് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം നമ്മുടെ ഏക ചിരട്ടയൊക്കെ എടുത്ത് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അവൻ ആ പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് വരുത്തിക്കുമ്പോൾ ചിരട്ടയിൽ വെള്ളം എടുത്തിട്ട് കളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഏകയെ കുറേ പ്രാവശ്യം വിളിച്ചു, ക്യാമറയിലേക്ക് നോക്ക്, നിൻ്റെ മുഖം കാണുന്നില്ല. അവൾ നോക്കുന്നേ ഇല്ല. അപ്പോൾ അവൾ അങ്ങോട്ടേക്ക് പോയി. അതിനിടയിൽ നമ്മുടെ നിവാൻ കുട്ടാപ്പി ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, അവൾ അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം എന്നോട് ഇതൊരു മാജിക്കാണ്, ഞാൻ കണ്ടുപിടിച്ച സംഭവമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ലതന്നെ, നീ ഒരിക്കൽ ആക്കി കാണിക്കുക, എനിക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ അത് പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നതാണ് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഈ വെള്ളം കളി ഇത് എല്ലാം അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവന് അടിപൊളിയായതുകൊണ്ട് ഞാൻ സൂപ്പർ എന്ന് പറഞ്ഞ അവനെ, ഓ എന്താ പറയുക, സൂപ്പർ എന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൻ അങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ വഴി വെള്ളം ഇങ്ങനെ വരുമ്പോൾ എന്തോ മോട്ടറാക്കി ഞാൻ പൈപ്പ് ഉണ്ടാക്കി എന്നെല്ലാം പറയുമ്പോൾ കുഞ്ഞു മക്കളല്ലേ, അവർക്ക് അവരുടെ സന്തോഷത്തിനനുസരിച്ച് നമ്മൾ അവരോടൊപ്പം സമയം ചിലവഴിക്കാൻ കഴിയുന്നത് അത്രക്കും നല്ലതായിരിക്കും. ഏതൊരമ്മയായാലും കുട്ടികളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇപ്പോൾ മൊബൈലെല്ലാം കൂടുതൽ നോക്കുന്ന സമയമല്ലേ കുട്ടികൾ. അപ്പോൾ മൊബൈലിൽ നിന്നെല്ലാം കുറച്ച് മുക്തനാവാൻ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളത്തിൽ കളിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല, എന്നാലും കുറച്ച് കുറച്ച് ഇതുപോലെ പുറത്ത് പോയിട്ട് വീടിൻ്റെ പുറത്ത് പോയിട്ട് കളിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചെറിയ മോനായ കുട്ടപ്പ എടുത്ത് വെച്ച പണിയാണ്. പുൽക്കൂടാക്കണം അമ്മേന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോൻ തന്നെ ഉണ്ടാക്കിക്കോന്ന്. കുറേ ചെറിയ ചെറിയ വടിക്കഷ്ണമുണ്ട് ഇവിടെ, വിറകിൻ്റെ കൂടെ ഉണ്ടായതാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ പൈപ്പിൻ്റെ സൈഡിൽ നിരത്തി വെച്ചിട്ട് അതിനിടയിൽ ഒരു ഡോളും വെച്ചിട്ട് പുൽക്കൂടാക്കി. പിന്നെ ഇത് ഞാനും പിള്ളേരും ഒക്കെ ചേർന്ന് ചെറിയൊരു പുൽക്കൂട്, പുൽക്കൂടെന്നും പറയാൻ പറ്റില്ല, അവിടെ വടിയൊക്കെ സെറ്റാക്കി വെച്ച് അതിൻ്റെ മേലെ പുല്ലും വെച്ചൊരു ഫ്ലവറും വെച്ചിട്ട് ആക്കി കൊടുത്തതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. ഇനി നല്ലൊരു പുൽക്കൂട് നമുക്ക് ക്രിസ്തുമസ് ആവുന്നതിനിടയ്ക്ക് ഉണ്ടാക്കണം, അതിനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ വെള്ളമൊക്കെ എടുത്തിട്ട് എൻ്റെ മേത്തേക്കൊക്കെ ഇട്ട് കളിക്കാന്ന്. നാളെ എക്സാമാണ്. അപ്പോൾ മുടി മുറിക്കാൻ പോണം നിവാൻ്റെ. അപ്പോൾ മുടി മുറിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഷോർട്സെല്ലാം നമ്മളെ ചാനലിൽ അപ്ലോ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. നിങ്ങളെല്ലാവരും നമ്മളെ ഫാമിലിയിലൊരു അംഗമായി മാറണം ഗൈസ്. അതിനുവേണ്ടി നമ്മളൊരു ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്, നിങ്ങൾ കാണണം, കാണാൻ മറന്നു പോകരുത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് എപ്പോഴും എന്താ വെള്ളമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും കളിക്കുക. അപ്പോൾ ഇന്ന് ലീവാണ്, എക്സാം ആയതുകൊണ്ട് ഇന്നലെ എക്സാം കഴിഞ്ഞ് അങ്ങനെ ഒരു ദിവസം ഇടപെട്ടിട്ടാണ് അവൻ എക്സാം. അപ്പോൾ ഒരു ദിവസം ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ലീവായതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് നേരം കളിച്ചു, നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ പഠിക്കാം. ഒരേ പഠിക്കാൻ വിളിക്കുമ്പോൾ അതും അത്ര നല്ലതല്ല, ചെറിയ മക്കളല്ലേ, L K G U K G പഠിക്കുന്ന കുട്ടികളല്ലേ. അതും ഇംഗ്ലീഷ് മീഡിയമൊക്കെ ആകുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ടാവും. ഞാൻ നല്ല റിലാക്സ് ചെയ്ത് നല്ല കളിക്കുമ്പോഴും ഇതാക്കുമ്പോൾ ഒക്കെ ഓരോ വേർഡ്സ് എല്ലാം പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് പഠിപ്പിക്കൽ.
അതിനായിട്ട് അങ്ങനെ സ്ട്രെസ്സ് കൊടുക്കാറൊന്നുമില്ല. അപ്പം അങ്ങനെ അവൻ പറഞ്ഞ് വയ്യെ പഠിക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ വൈകുന്നേരം ആവട്ടെ എന്ന് വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു പിള്ളേർ ഇന്നത്തെ കുഞ്ഞു കളികൾ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഒരു ലൈക്ക് ലൈക്ക് അടിക്കണം, നിങ്ങളൊരു കമൻറ്റ് അതും വേണം. അപ്പോൾ ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ പുതിയ കണ്ടന്റ് ആയിട്ട് വരുന്നതൊക്കെ ടാറ്റ ബൈ ബൈ, സി യു.